അപ്പോൾ എല്ലാവർക്കും വയ്യാണെങ്കിലും ഞാൻ പറയാം, ശ്രീധ ടീച്ചറുടെ സ്റ്റുഡൻ്റ് ആയാലും എന്നെ ആദ്യം ഞാൻ അഭിമാനിക്കുകയാണ്. കാരണം ടീച്ചറുടെ ആ ഒരു ക്യാമ്പിലൊക്കെ നിന്ന് ഇപ്പോൾ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീജേഷ് സാറ് എവിടെ ആളൊക്കെ എനിക്ക് ക്ലാസ് എടുത്തുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോഴും ആളൊക്കെ മനസ്സിൽ നിൽക്കണമെന്ന് പറയുന്നത് നമുക്ക് ഇതുപോലെയുള്ള ക്യാമ്പുകളിലാണ് പല സാറുമാരും പല ആളുകളെയും നമുക്ക് കണ്ട് കേട്ടൊക്കെ വരിക. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഒരു അനുഭവമാണ്. നിങ്ങളിത് നല്ല രീതിയിൽ മൈൻഡിൽ വെക്കണം. നിങ്ങൾ ക്യാമ്പുകളിൽ പോയിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ സ്കൂളുകളിൽ പോയിട്ടും നല്ല പോലെ അതെല്ലാവർക്കും പകർന്നു കൊടുക്കണം, അല്ലേ? അല്ലേ? ആ, ഇനിയിപ്പോ ഒരു അധികം സമയമില്ല, നമുക്കൊരു കാര്യം കൂടി പറയാം. ഇപ്പൊ നമ്മുടെ MP വന്ന് കുറെ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളത് കേട്ടു. അപ്പൊ ആള് പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറയുമ്പോ ആള് നമുക്ക് മുന്നിലേക്ക് കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തന്നു. കുറെ കാര്യങ്ങൾ പറയാന്ന് വെച്ചാൽ ആള് ചെയ്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ ആള് നമ്മൾ കുറെ സംഭവങ്ങൾ ചെയ്തു വെച്ച കാര്യങ്ങൾ, അങ്ങനെയൊക്കെ കുറെ പറഞ്ഞു തന്നു. ആ പറഞ്ഞ തന്ന സംഭവങ്ങൾ ഇത്രേ ഉള്ളൂ. പണ്ട് ഒരു സിനിമയിൽ ജഗതി സാറ് ഒരു നേർച്ചപ്പെട്ടിന്ന് ഇങ്ങനെ പൈസ എടുക്കാണ്. അപ്പൊ ഇന്നസെന്റ് സാറ് വന്നിട്ട് പറയുന്നുണ്ട്, എന്താണ് താൻ കാണിക്കണേ, അതെന്താണ് നേർച്ചപ്പെട്ടിന്ന് പൈസ എടുക്കണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ജഗതി സാറ് പറയുന്നുണ്ട്, അത് ഞാൻ ലോണായിട്ട് എടുക്കാണ്, കുറച്ച് നാൾ കഴിയുമ്പോ അത് പലിശ അടക്കം തിരിച്ചടക്കുന്നു, അതിലേക്ക് ഇടുന്നു. അപ്പൊ ഇന്നസെന്റ് സാറ് ചോദിക്കും, അതിനെന്തോ ഉറപ്പ്, താൻ ഇടുന്ന എന്തോ ഉറപ്പെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഇടണതല്ലേ, ഇടണത് പോട്ടെ, എടുക്കണതല്ലേ ഇപ്പൊ കണ്ടുള്ളൂ, ഇടണതാരും കാണണില്ലല്ലോ, അല്ലെ? അതേപോലെയാണ് നമ്മൾ ചെയ്യണ പല നന്മകളും ആരും കാണില്ല, നമ്മുടെ തിന്മകൾ മാത്രമാണ് എല്ലാവരും കാണുക. ആളവിടെ MP sir വന്നിട്ട് അവിടെ അത്രയും കാര്യങ്ങൾ പറഞ്ഞെന്ന് വെച്ചിട്ട് ഒന്നുമില്ല, ആള് ചെയ്ത നന്മകൾ നമുക്ക് കാണിച്ചു തന്നു, നമ്മളാരും അത് ചകഞ്ഞെടുക്കാൻ പോകണില്ല. അതേപോലെയാണ് നമ്മുടെ ലൈഫിലുള്ള ഓരോരുത്തരും കാര്യങ്ങൾ. നമ്മുടെ ലൈഫിൽ ചെയ്യണ ഓരോ നന്മകളും ആരും കാണാൻ പോകില്ല, നമ്മൾ ചെയ്യുന്ന തിന്മകളാണ് കൂടുതലും കാണുക. അപ്പൊ അതൊക്കെ ഒന്ന് മൈൻഡിൽ വെച്ച് എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അപ്പൊ എല്ലാവർക്കും നല്ല രീതിയിലുള്ള നന്മകൾ നേരുന്നു. Okay, thank you.
Thank you, Ajith.